എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ മൺചട്ടി മയക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുതേ. നല്ലൊരു മൺചട്ടി കണ്ടപ്പോൾ നമ്മൾ മേടിച്ചതാണ്. ചുമന്ന ചട്ടിയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. മയക്കെടുക്കാനായിട്ട് എപ്പോഴും കുറച്ച് ബുദ്ധിമുട്ട് ചുമന്ന ചട്ടിക്കാണ്. കറുത്ത ചട്ടിക്ക് അത്രയും കുഴപ്പമില്ല. അപ്പോൾ നല്ല ഒരു ഫിനിഷിങ്ങിൽ നല്ലൊരു chatti കണ്ടപ്പോൾ നമ്മൾ മേടിച്ചതാണ്. ഇത്രയും നല്ലൊരു chatti നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി മയക്കുന്നത് കൂടി നമുക്ക് നോക്കാം. ചട്ടിയൊക്കെ മേടിക്കുമ്പോൾ അത് നല്ലതാണെന്നറിയാൻ എപ്പോഴും ഒന്ന് മുട്ടി നോക്കുക. നല്ലൊരു മുഴക്കം, നല്ലൊരു മണിയൊക്കെ മുഴങ്ങുന്ന പോലെ ഒരു സൗണ്ടായിരിക്കും നമുക്ക് കേൾക്കാനുണ്ടാവുക. ഇതുപോലെയുള്ള ചട്ടിയാണ് എപ്പോഴും നല്ലത്. ഇനി ആദ്യം തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നല്ല സ്ക്രബ് വെച്ചൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. നമ്മളിത് മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ള ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ എന്തായാലും കുറച്ച് അഴുക്ക് കാണും. അതുകൂടാതെ തന്നെ മണ്ണിൻ്റെ ചുവ ചെറുതായിട്ട് കാണും. അതുകൊണ്ട് തന്നെ ആദ്യം നന്നായിട്ടൊന്ന് കഴുകണം. നല്ല സ്ക്രബ് വെച്ചിട്ട് തന്നെ നമ്മളതൊന്ന് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. അകവും പുറവും എല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. സോപ്പ് ചേർക്കാതെ വേണം കഴുകിയെടുക്കാനായിട്ട്. സോപ്പിൻ്റെയൊക്കെ അംശം ഈ കഴുകുന്ന ആദ്യം തന്നെ നമ്മൾ കഴുകുന്ന കൂടെ സോപ്പിട്ട് കഴുകിക്കഴിഞ്ഞാൽ എങ്ങാനും പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും ചിലപ്പോൾ ചട്ടിക്ക് വരും. അതുകൊണ്ട് സാധാ വെള്ളത്തിൽ സ്ക്രബ് വെച്ചിട്ടൊന്ന് കഴുകിയാൽ മതി. ഒരു രണ്ട് തവണയെങ്കിലും വെള്ളം മാറി ഒഴിച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുക. ചട്ടിയുടെ പുറവും അകവും എല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എപ്പോഴും ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. നമ്മുടെ chatti നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. നല്ല ഫ്രഷ് കഞ്ഞിവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിറച്ച് ഒരു വക്ക് വരെ നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കഞ്ഞിവെള്ളം നിറച്ചൊന്ന് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എത്രയും തിളയ്ക്കുന്നോ അത്രയും നല്ലതാണ്. അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാതിരിക്കുക. എപ്പോഴും ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കൊടുത്ത് ഇത് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ chatti വിണ്ട് കീറാൻ പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്.
ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. തിളച്ച് മാക്സിമം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് തന്നെ നമ്മൾ തിളപ്പിച്ചിട്ടുണ്ട്. ഒട്ടും പുറത്തേക്ക് തിളച്ച് ചാടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് നമുക്കിനി ഒരു ദിവസം ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. കഞ്ഞിവെള്ളം മാറ്റാതെ അതേ കഞ്ഞിവെള്ളത്തിൽ തന്നെ ഒരു ദിവസം ഒന്ന് വെച്ചേക്കുക. ഒരു ദിവസം നമ്മളങ്ങനെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പുളിച്ച് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ചട്ടിയിൽ നിന്നൊന്ന് മാറ്റുക. കഞ്ഞിവെള്ളം ഒരുപാട് പുളിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചട്ടിക്ക് ഒരു പുളിപ്പുണ്ടാവും. പിന്നെ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കയറി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അടുത്ത ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളത്തിൽ ഒന്നുകൂടി ഒന്ന് ഒഴിച്ച് വെക്കണം. chatti കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും നല്ല കഞ്ഞിവെള്ളം തന്നെ ഒഴിച്ച് നമുക്കിനി വീണ്ടും ഒരു ദിവസം കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു മൂന്ന് ദിവസമാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഓരോ ദിവസവും കഞ്ഞിവെള്ളം ഒന്ന് മാറിക്കൊടുത്താൽ മാത്രം മതി. chatti നല്ലപോലെ വെള്ളം കുടിക്കാനായിട്ടാണ് ഇതുപോലെ നിറച്ച് നമ്മൾ മൂന്ന് ദിവസം വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചട്ടിക്ക് നല്ല ബലവും കിട്ടും. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുപ്പത്ത് ഇപ്പോൾ ഗ്യാസിലൊന്നും വെച്ച് കൊടുത്താൽ അത് പെട്ടെന്ന് പൊട്ടുകയൊന്നും ചെയ്യില്ല. നല്ല ബലത്തോടു കൂടി തന്നെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് മയക്കിയെടുക്കുന്ന ചട്ടിയിൽ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ചട്ടിക്ക് എത്രയും വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കാവോ അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് വെള്ളം കുടിപ്പിച്ചെടുക്കണം എന്നാണ് പറയുന്നത്. ഇതാ നമ്മളങ്ങനെ മൂന്ന് ദിവസവും കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒഴിച്ച് വെച്ച കഞ്ഞിവെള്ളത്തിൻ്റെ അംശമെല്ലാം നന്നായിട്ടൊന്ന് പോകണം. അതിനായിട്ട് നന്നായിട്ട് ഒരു രണ്ട് തവണയെങ്കിലും ഒന്ന് കഴുകിയെടുക്കാം. chatti നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കഴുകിയെടുത്ത chatti വെയിലത്ത് വെച്ചൊന്ന് ഉണക്കാനായിട്ട് പോവാണ്. ഇതിലെ വെള്ളം മൊത്തം ഒന്ന് പറ്റി കിട്ടണം. അതിനായിട്ടാണ് വെയിലത്ത് വെച്ച് കൊടുക്കുന്നത്. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി ഉണങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിനി എണ്ണയാണ് തേച്ച് കൊടുക്കേണ്ടത്. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കത് മൊത്തം ഒന്ന് അതിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഒരു കോട്ടൺ തുണി വെച്ച് നമുക്കിത് മൊത്തം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ ഈ ചട്ടിയുടെ അകംഭാഗം മുഴുവനായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് വെയിലത്ത് വെച്ച് തന്നെ ഉണക്കാനായിട്ട് പോവാണ്. ഈ എണ്ണയെല്ലാം ഒന്ന് പറ്റി വരുവോളം നമ്മളിത് വെയിലത്ത് വെച്ച് തന്നെ ഒന്ന് ഉണക്കിയെടുക്കണം. chatti നല്ലപോലെ എണ്ണ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചട്ടിക്ക് നല്ലൊരു എണ്ണമയം നിൽക്കും. അത് മാത്രമല്ല, നമ്മൾ കടുക് വറുക്കുക അല്ലെങ്കിൽ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ചോട്ടി പിടിക്കാതെ നല്ല ഫ്രഷായിട്ട് നമ്മുടെ കറി വെക്കാനായിട്ട് പറ്റും. വെയിലത്തൊക്കെ വെച്ച് നല്ലപോലെ എണ്ണ കുടിച്ച് നമ്മുടെ chatti അങ്ങനെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേണമെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഇതുപോലെ എണ്ണ തേച്ചൊന്ന് വെയിലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ നമ്മളിത് മയക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.